Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും. ഇന്ന് കോറസ് ആയിട്ടുണ്ട് കേട്ടോ എന്റെ കൂടെ എല്ലാ കാര്യം. ഇന്ന് സ്കൂളില്ല. കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഹർത്താലാണ്.
പണിമുടക്ക് ഹർത്താല്.
അപ്പൊ അതുകൊണ്ട് മൂന്നെണ്ണം ഇന്ന് നമ്മുടെ തലയിലാണ്.
അവിടെ കിടന്ന് ചാടറ ചാട്ടാണ്.
അതെ അതെ, ഭയങ്കര ചാട്ടവും ഭയങ്കര ഡാൻസും ഒക്കെ. അയ്യോ നിക്ക് നിക്ക്, അയ്യോ എന്റെ ഒരു ഇൻട്രോ കൊളമാക്കല്ലേ.
മതി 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 മതി.
അപ്പം ഞാനും ജാനിക്കുട്ടിയും വിച്ചു ഇവിടെ ഒരുങ്ങി നിൽക്കുന്നത്. ഞങ്ങളൊന്ന് മാള വരെ പോവാട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഹർത്താലൊക്കെ ആയിട്ട് മാളക്കീറ്റങ്ങൾ ഇത് എങ്ങോട്ടേക്കാണ്. അയ്യോ, ദേ പോന്ന്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹോസ്പിറ്റൽ വ്ളോഗാണ്. ജാനിക്ക് സുഖമില്ല, പക്ഷെ സുഖമില്ലാത്തതിൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് ആള് കാണിക്കുന്നില്ല. ഓ ആ കാണിക്കുന്നില്ല കേട്ടോ.
നല്ല നല്ല ചൂടുണ്ട് ആൾക്ക്.
നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങള് പൊക്കോണ്ടിരിക്കുകയാണ്, പോകാൻ പോവാണ്. ഇതെന്റെ അമ്മയാ, ഇത് എന്റെ അമ്മയാന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും അത് നടക്കുന്നുണ്ട്. അത് നിങ്ങൾ കാര്യമാക്കി എടുക്കരുത്. അപ്പം കഴിഞ്ഞ ദിവസമൊക്കെ കുറെ പേര് കമന്റ്സും, ജാനിക്കുട്ട അവിടെ നിൽക്കട കാണാൻ പറ്റില്ലടാ.
അത് അത്
കുറെ പേര് കമന്റ്സും പേഴ്സണലായിട്ടൊക്കെ പറയുന്നു ജാനിക്കുട്ടീനെ കാണിക്കണം, പൂഞ്ചാനെ കാണിക്കണം, പാറുവിനെ കാണിക്കണം എന്നൊക്കെ. ഇനി കാണിച്ചില്ല എന്നുള്ള പരാതി വേണ്ട കേട്ടോ. ഇതുങ്ങൾ രണ്ടുപേരും എണീറ്റ് ആ ഒരു കോലമൊക്കെയാണ് അല്ലെ പൂഞ്ച?
അതെ അതെ അതെ.
എന്താ പറയാനുള്ളൂ? സ്കൂളിൽ പോയിട്ട് എന്തുണ്ട് വിശേഷമൊക്കെ?
വിത്തത്തും പഠിച്ച്.
ആ പഠിച്ച് പരീക്ഷയ്ക്കൊക്കെ എന്തോരം മാർക്കുണ്ടെന്ന് പറഞ്ഞു. നല്ല നല്ല പഠിപ്പിസ്റ്റൊക്കെയാണ് കേട്ടോ.
ഉം.
അത് അതിന്റെ അമ്മേനെ പോണക്കാണ്, പഠിക്കാണ്ടൊക്കെ മിടുക്കിയാണ്.
ഞാൻ തോറ്റുന്നു.
പിന്നെ കുറെ കൂട്ടുകാരുണ്ട്. എന്നോട് വന്നിട്ട് ഭയങ്കര കാര്യമായിട്ട് പറഞ്ഞു, അമ്മു എൻ്റെ ക്ലാസ് ഒക്കെ ചേഞ്ച് ചെയ്തു, ഇന്ന കൂട്ടുകാർ ഇന്ന ക്ലാസ്സിൽ പോയി, ഞാൻ ഇന്ന ക്ലാസ്സിൽ പോന്നു എന്നൊക്കെ വന്ന് പറഞ്ഞു കേട്ടോ. എല്ലാ വിശേഷങ്ങളും വന്നിട്ട് പറയാറൊക്കെ ഉണ്ട്. അതിപ്പോ നമ്മൾ ജാനിയോടായാലും ചോദിക്കുന്നു, അങ്കമ്പാടി എന്താ പഠിപ്പിച്ചേ എന്നൊക്കെ ചോദിക്കാം.
ഉം.
നമ്മൾ ചോദിക്കണം കുഞ്ഞുങ്ങളോട് കേട്ടോ. അപ്പൊ നമുക്ക് പോയേശും വന്നാലോ?
വാ വാ പോയിട്ട്
ഇന്ന് ഇവരെല്ലാരും കൂടെ കൂടിയിട്ടുള്ളൊരു വ്ളോഗായിരിക്കും.
ഓക്കെ വാ.
ഓക്കെ,
എന്നിട്ട് സംഭവം ഇത് ടപ്പ് ടപ്പ് ജാനകിയാ.
ടപ്പ് ടപ്പ് ടാനിക്ക് ടപ്പ് ടപ്പ് വെള്ളം ടപ്പ് ടപ്പ് ടാനിക്ക്.
ഞാൻ മടക്കിയിട്ട ബെഡാണേ.
എടി അവർ കുറ്റം പറയാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എണീറ്റ് നിന്നിട്ടേ രണ്ട് ചാട്ടം ചാടിയപ്പോ ഓ എന്നാ സുഖം, ഒരു ചാടലിന് അങ്ങ് മെള്ളെത്ത്.
അപ്പോഴാണ് അതിന്റെ സുഖം മനസ്സിലായല്ലേ? ഇന്ന് മൂന്നെണ്ണം വീട്ടിലുള്ള ദിവസമൊക്കെ അതിന്റേതായ കുണ്ടളപ്പെല്ലാം ഉണ്ട്.
ആ
ആ നടുക്ക് നിൽക്കുന്ന സാധനത്തിന് പനിയുള്ള സാധനം കേട്ടോ ഇത്. അതിനാണ് ഏറ്റവും ചാട്ട കൂടുതൽ.
ശരീരത്തിന് നല്ല ചൂടുണ്ട്. അപ്പൊ അതിനെ ഇന്ന് കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാന്ന് വിചാരിച്ചിങ്ങനെ നിക്കണ്.
ജാനി ജാനിയുടെ തന്നെ പാട്ടുകൾ പാടുക.
ഡപ്പ് ഡപ്പ് താനകി അല്ലടോ ജാനകി.
എല്ലാരും സ്കൂളിലെ വിശേഷമൊക്കെ ഒന്ന് പറഞ്ഞേ എല്ലാവരുടെ അടുത്ത്.
ചപ്പ് ചപ്പ് ജാനകി ചിപ്പ് ചിപ്പ് പോയപ്പോ അക്കരെ നിന്നൊരു സായിപ്പ് കണ്ണിറുക്കി കാണിച്ച് എന്നാ മോളെ കല്യാണം അടുത്ത മാസം 10-ാം തീയതി.
കാക്കേ കാക്കേ കൂടോടെ വീട്ടിൽ കല്ലുണ്ടോ കുന്നിൽ വീട്ട് പോയി കാക്കേ കാക്കേ കൂടോടെ
വെറുതെ കിടന്ന് തുള്ള കണ്ടില്ലേ, എന്ത് കാര്യണ്ട്.
കൂടോടെ വീട്ടിൽ നണ്ട് കുഞ്ഞുണ്ട്.
വീട്ടിൽ രണ്ട് കുഞ്ഞുണ്ടോന്നാ? അപ്പൊ ബാക്കിയുള്ളതോ? കഴിഞ്ഞാ മതിയായില്ലേ?
ഇനി കുറച്ച് റെസ്റ്റ്
ഇനി റെസ്റ്റ് എടുക്ക്. ഓ
അല്ല, ട്രെൻഡ് പാട്ടാ ഇത്, ട്രെൻഡ് പാട്ടിന്റെ ആളാട്ടോ.
മതി മതി എന്റെ പൊന്നെ.
ചേച്ചിയാണ് കേട്ടോ അനിയത്തിക്ക് ഷൂ ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. അവിടെ ഒരാൾ ഞങ്ങളുടെ കൂടെ വരാൻ വേണ്ടി ഇത് റെഡി ആവുന്നുണ്ട്. ചാങ്കു എന്നെ കൂടെ കൊണ്ടുപോവോ, ഞാൻ വന്നോട്ടെ എന്നൊക്കെ ചോദിച്ചോണ്ടിരിപ്പുണ്ട് കേട്ടോ. ആശുപത്രിയിലായോണ്ട് കൊണ്ടുപോകുന്നില്ലേ. അല്ല, കാറിനാണ് പോകുന്നെങ്കിൽ മൂന്നെണ്ണത്തിനും കൊണ്ടുപോകാൻ. ഇതിപ്പോ ടൂ വീലറിനായോണ്ട് അതും സീനാണ്. ഭയങ്കര ഷോ കാണിലാണ് ഗൈസ് മൂന്ന് പേരും.
ഇന്നുച്ചയ്ക്ക് കറങ്ങാൻ പോവാ.
ആ, ഇന്ന് ഉച്ചയ്ക്ക് കറങ്ങാൻ പോവാ.
പുഷ്പ.
ഓ, ഏത് പുഷ്പ?
ഞാൻ പുഷ്പ.
പുഷ്പ കേക്കണ്ട, ഓടിക്കും. എന്തോ ഭയങ്കര ദേഷ്യക്കാരിയൊക്കെ കേട്ടോ ഞങ്ങള്.
അമ്മ.
ഇത് നോക്കിയേ, നിഴല് നോക്കിയേ, മൂന്ന് പേരുടെ. ഇതുണ്ടോ, ഇതുണ്ടോ അവിടെ? കണ്ടോ, കണ്ടില്ലേ? ജാനിയുടെ തല കണ്ടോ? കണ്ടോ കണ്ടോ? അതെ, പാറുവിന്റെ കൈ കണ്ടോ?
അതാ.
ആ, ജാനിയുടെയും പൂഞ്ചയുടെയും സെയിം ഹെയർ ആണ് കേട്ടോ. കണ്ടോ? ജാനിക്കുട്ടി ഇങ്ങോട്ട് നോക്കിയേ. പാറുവിന്റെ അവള് വെട്ടുന്നോണ്ടാണെന്ന് തോന്നുന്നുണ്ട്. ഇതുണ്ടോ ജാനിയുടെയും പൂഞ്ചയുടെയും ഏകദേശം. പൂഞ്ചയുടെ അഴിച്ചിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആട്ടോ. ഞാൻ കെട്ടി വെച്ചതാ, ഒരുപാടായിട്ട് ഇങ്ങനെ കണ്ണിലോട്ട് കിടക്കുന്നോണ്ട് ഞാൻ കെട്ടി വെച്ചതാ. പോവാ നമുക്ക്. പൈപ്പിന് ഇവിടെ ഇരുന്നു, ആന്റി പോയിട്ട് മുട്ടായി ആയിട്ട് വരാം, ആശുപത്രി പോയിട്ട് വരാം. എല്ലാം കൂടെ ഇറങ്ങുന്നുണ്ട്.
വലിയ ഡയറി മിൽക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ.
വലിയ ഡയറി മിൽക്കോ? എന്തോ കുഞ്ഞു വേണ്ടേ? എന്നാ വലിയതായിട്ട് വരാം.
തപ്പിണ്ട്.
ഏത് ചെരുപ്പിനകത്തോ? ഇല്ല. ആ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു കടല ഉണ്ടായിരുന്നു ചെരുപ്പിനകത്ത്. അപ്പിണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ സമ്മതിച്ചില്ല. പക്ഷെ അതിനകത്ത് കടല ഉണ്ടായിരുന്നു ഒരെണ്ണം. കാലെ കുത്തി കയറിയിട്ടേ. പോവാ, പോയിച്ച് മറ്റേ പായു ഓടി വരാവേ.
ഡയറി മേടിച്ചിട്ടുണ്ടായിരുന്നു.
കാറിൽ പോകുമ്പോ പോവാവേ.
ഇന്നത്തേക്ക് ഇറങ്ങാം.
വിഷമായി കേട്ടോ, ഉച്ചയ്ക്ക് കറങ്ങാൻ പോവാം. എല്ലാം എന്നോടേ പറയുള്ളൂ കേട്ടോ. കാര്യം ഞാൻ വേണം അത് മാമനിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞാ പിന്നെ മാമൻ ഒരു അപ്പീലില്ലാത്തത് കൊണ്ട് അല്ല, എല്ലാം എന്നോടേ പറയുള്ളൂ.
എന്ത്
നമുക്ക് അവിടെ പോവാ, ഇവിടെ പോവാ, അങ്ങനെ പോവാ, ഇങ്ങനെ പോവാ.
എന്തിനാ ആ പോവാ പോവാ, നമുക്ക് പോവാം പോവാം പോവാം.
മുൻകൂർ ജാമ്യം എന്നോടേ എടുക്കുള്ളൂ. കണ്ടോ, പോവാന്ന് പറയുമ്പോഴത്തേക്ക് ഒരാളുടെ തല നോക്കി. പനിയൊന്നും നമുക്കൊരു വിഷയമല്ലാന്ന്. അകത്തോട്ട് കയറി പൊക്കോ, അമ്മയുടെ അടുത്തോട്ടെ കേട്ടോ. അകത്തോട്ട് കയറി പൊക്കോ. എന്തി നടക്കാൻ പറ്റുന്നില്ലേ? കാലിനെന്തെങ്കിലും പ്രശ്നമായോ? ഭയങ്കര പനിയായിട്ട് ഇവിടെ ഒരാൾക്ക് ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട്. അപ്പൊ നമ്മളിതേ പെട്രോൾ പമ്പിൽ വന്നേക്കാണ്. ഇന്ന് ഹർത്താലായതുകൊണ്ട് പെട്രോൾ പമ്പൊക്കെ ഉണ്ടോന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കണ്ണ് വരച്ചു വെച്ചേക്കുന്ന ലോറിയില്.
പേടിയുണ്ടോ? എന്നാ ഒളിച്ചിരുന്നു, ഇവിടെ ഒളിച്ചിരുന്നു, ഇവിടെ അടുത്ത് ഒളിച്ചിരുന്നു. ഇവിടെ ഒരാൾ ഒളിച്ചിരിക്കുക കേട്ടോ. ഇച്ചോടെ പെട്രോൾ അടിച്ചോണ്ടിരിക്കുകയാണേ. അവിടുന്ന് ഇവിടെ വരെ പേടിച്ച് പേടിച്ചാട്ടോ, എങ്ങാനും പമ്പില്ലെങ്കിലോ പമ്പില്ലെങ്കിലോ എന്ന് അറിയത്തില്ല. നമ്മള് ഹർത്താലിനൊന്നും അങ്ങനെ വെളിയിൽ ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇത് ആദ്യമായിട്ട് വെളിയിൽ ഇറങ്ങിയതാണ്. ജാനിക്കുട്ടി ഇവിടെ ചമ്മിയിരിക്കുക കേട്ടോ. കാര്യം ഈ കടയിൽ നിന്ന് കുറെ സാധനങ്ങൾ വാറണമെന്ന് വിചാരിച്ചാ വന്നേ. പക്ഷെ കടയൊന്നും ഇല്ലാത്തോണ്ടേ അതിന്റെ സങ്കടത്തിലാ.
നടക്കില്ല. ഹൊയ്യ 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 ഹൊയ്യ.
അയ്യോ അയ്യോ അയ്യ, ചമ്മിപ്പോയി. ആ മറ്റേ ഫോൺ കാണിച്ച് ഇനി കുറച്ചു നേരത്തേക്ക് കള്ളക്കരച്ചിലായിരിക്കും കേട്ടോ. അത് അച്ഛനെ ഒന്ന് മയക്കിയെടുക്കാൻ വേണ്ടിട്ടാ.
കടയില്ല, കട ഇന്നില്ല, ഇന്ന് തുറക്കില്ല. അപ്പൊ അമ്മൂസ് ജാനിക്കുട്ടിക്ക് വേണ്ടിട്ട് കൈ മാറ്റരുത്. അപ്പൊ അമ്മൂസ് ജാനിക്കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള മരുന്നൊക്കെ മേടിക്കാനായിട്ട് പോയേക്കാണ് കേട്ടോ. ഷോപ്പൊന്നും തുറന്നിട്ടില്ല പൊന്നാ. മേടിച്ചിട്ട് വരട്ടെ. ഇല്ല, ഷോപ്പൊന്നും തുറന്നിട്ടില്ല. ചുനന്റെ കയ്യത്, ചുനന്റെ കയ്യാ. കിട്ടിയാ?
പറന്നു പോയാ
ഒരു കടകൾ പോലും ഇല്ല കേട്ടോ. ഓരോരുത്തരും അവിടെ ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ വണ്ടികൾ ഓടുന്നുണ്ടല്ലേ?
ആ
അത്യാവശ്യമുള്ള വണ്ടികളൊക്കെ ഓടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. വേറെ കടകളും കാര്യങ്ങളൊന്നും ഇല്ല.
മാള ടൗൺ ഉറങ്ങിക്കിടക്കുന്നു.
ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു ഹർത്താൽ ദിവസം ഇങ്ങനെ ഇറങ്ങുന്നത്. ഇതുവരെ വന്നിട്ടില്ല. അയ്യോ, മാള ടൗണിലൊന്നും ഇങ്ങനെ ആൾക്കാരില്ലാണ്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടോ. ഒന്നുമില്ല അല്ലേ? ഭാഗ്യത്തിന് മെഡിക്കൽ സ്റ്റോർ ഉണ്ടായിരുന്നു. മെഡിക്കൽ സ്റ്റോറും ഹോസ്പിറ്റലുകളൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട് അല്ലേ? എന്ത് ബസ് സ്റ്റാൻഡിലോട്ടൊക്കെ നോക്കുന്നേ? ഒന്നുമില്ല, എല്ലാം അടച്ചിട്ടേക്കുവാ. പനിക്കാരിനെ കൊണ്ട് ഇന്ന് വെളിയിൽ ഇറങ്ങിയിട്ട് ആകെ സങ്കടവും കരച്ചിലും തന്നെയാട്ടോ.
അതേ ആളിവിടെ കൈ പിടിച്ചാർന്ന്, ഹാൻഡില് തിരിച്ചപ്പേ കൈ അതിൻ്റെ ഉള്ളിൽ പോയി.
അച്ഛൻ ശ്രദ്ധിക്കാണ്ട് കൈ ഉള്ളിലായി പോയി. ആകെ വിഷമമായി പോയി കേട്ടോ. അങ്ങനെ ഞങ്ങള് കട ഒന്നുമില്ല.
ഇന്നാണെങ്കി കടകളൊന്നുമില്ല, ആളാണെങ്കി സമ്മതിക്കണമില്ല. എന്റെ പൊന്നു ദൈവമേ.
ആൾക്ക് കിൻഡർ ജോയ് വേണം. അത് ചേച്ചിമാർ അവിടെ നിന്ന് പറഞ്ഞാ വിട്ടേടി കിൻഡർ ജോയ് മേടിച്ചിട്ട് വരണേന്ന്.
ആ
അപ്പൊ അത് കിൻഡർ ജോയ് ഇല്ല. ഇവിടെ കുഞ്ഞൊരു കട കണ്ടപ്പോ നമ്മൾ നിർത്തി ജ്യൂസും ഒക്കെ ബിരിയാണി അതുപോലെ തന്നെ കോലുമിഠായി ഒക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ കഴിക്കട്ടെ എന്ന് വിചാരിച്ച് മേടിച്ചു കൊടുത്തു.
ആകെ സങ്കടത്തിലാണ് കേസ്. എന്തേലും ആട്ടല്ലേ, വല്ലപ്പോഴല്ലേ വെളിയിൽ ഇറങ്ങുന്നുള്ളൂ.
അതെ, വല്ലപ്പോഴാണ് വെളിയിലിറങ്ങുന്നത്, ഓരോ സാധനങ്ങളൊക്കെ മേടിക്കുന്നത്.
ആ കടയില്ലാത്തോണ്ടാ.
ആ ഇപ്പൊ ഈ അങ്കമാടി പോണാനോണ്ടേ full time Monday to Friday വരെ അങ്കമാടി തന്നെ അങ്കമാടി.
ആ അങ്ങനെ ജാനി വെളിയിലിറങ്ങല് ഭയങ്കര കുറവായിപ്പം അല്ലെ?
ആ കുറവാ, ഇപ്പൊ കുറവാ.
ഒത്തിരി മാറിപ്പോയി കേട്ടോ. ആള് വരത്തേ ഇല്ല ഇപ്പം. ആളിപ്പോ ചേച്ചിമാരുള്ളോണ്ട് അവരുടെ കൂടെ ഇങ്ങനെ എൻജോയ് ചെയ്തിരിക്കും.
അവിടെ കൂടെ നമുക്ക് വീട്ടിലേക്ക് പോവാം.
പോയാലോ?
പന്നായി തിന്നത്.
പനി ആയതുകൊണ്ട് ഇതൊന്നും തിന്നരുത്. ആദ്യം ഇത് പറയുന്നത് മേടിച്ചിട്ട് വരണെന്ന് പറഞ്ഞു വിട്ട ആൾക്കാർ പറയണേ പനി ആയതുകൊണ്ട് ഇതൊന്നും തിന്നണ്ടാന്ന്. അമ്മ എനിക്ക് ചോറ് വേണ്ടമ്മേന്ന് അത് പറയാൻ വേണ്ടി പോയതാ.
തീരുമാനമായി.
തീരുമാനമായി.
1, 2, 3,
കരച്ചിലൊക്കെ മാറിയോ ചേച്ചിയുടെ?
5, 6,
അച്ചു, ഇന്ന് അച്ചുവിനൊരു പണിയുണ്ട് കേട്ടോ. ദേ ആ സാധനം ഒന്ന് വലിച്ചു കെട്ടണം.
അതല്ലേ
9.
അത് കാറിന്റെ അടിച്ചടിച്ചടിച്ച് കാറ് ഫുള്ള് പാടായി.
ഞങ്ങൾ എണ്ണി നോക്കാം. 1,
ഒരെണ്ണം പാറുവിന്, ഒരെണ്ണം ജാനിക്ക്, ഒരെണ്ണം ആന്റിക്ക്.
2, 4, 1, 2, 3, 4.
നമ്മളും കൂടി ഇരിക്കട്ടെ എന്ന് സൈഡിൽ കൂടെ. ഈച്ച നോക്കി, ഇവിടെ ഫുള്ള് ഈച്ച കേട്ടോ. Thank you. മൂന്ന് പേര് അടി ഉണ്ടാക്കാണ്ട് എടുക്ക കേട്ടോ. ആ തരും തരും, ചേച്ചി തരും. പൊട്ടിയാ സാരല്ല, പൊട്ടിക്കാനുള്ളതല്ലേ. അങ്ങനെ പൊട്ടിക്കില്ല, അങ്ങനെ പൊട്ടിക്കില്ല. ഇത് ഇവിടുന്ന് പൊട്ടിക്കും. ഇവിടെ ആശാൻ അരിവാളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാര്യം എന്താന്ന് വെച്ചാല് ആ പേര വെട്ടല്ലേ അച്ചു, അതില് പേരൊക്കെ ഉണ്ട്. ഞാൻ ആറ്റ് നോറ്റ് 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 ഇവരെത്ര പ്രാവശ്യം അമ്മയും മോനും വെട്ടാന്ന് പറഞ്ഞ പേരയാന്നറിയത്. ഞാനാണ് ഒരു പേരയ്ക്ക തിന്നാൻ കൊതി, എനിക്ക് പേരയ്ക്ക പ്രാന്താണ് കേട്ടോ. ദേ ഇവിടൊക്കെ ഇപ്പൊ കാ പിടിച്ചു വന്നിട്ടുണ്ട്. ഇവിടെ എങ്ങാണ്ട് ഒരു വലിയ കാ ഉണ്ടായിരുന്നല്ലോ കുഞ്ഞ്, അതെന്തിടി? വേണ്ട കണ്ടോ, ഞാനിത് മറച്ചു വെച്ചേക്ക്. ഇത് കെട്ടിക്കൊടുക്കണം, ഒരു കവറിട്ട് കെട്ടിക്കൊടുക്കണം. ഇത്രയും വലുതായിട്ടുണ്ട്. പറിക്കില്ലേ കേട്ടോ, അത് വലുതായിട്ട് നമുക്ക് പറിക്കാം. ഇതേ ഈ സൈഡ് വണ്ടിക്കിട്ട് ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞ് അതങ്ങ് കെട്ടി വെച്ചാ മതി.
ആ അത്
ആ അങ്ങനെ അങ്ങ് കെട്ടി വെച്ചാ മതി.
ആൾക്കാരും പറയുന്നുണ്ട്. അപ്പൊ അതങ്ങോട്ട് കെട്ടി നമ്മൾ മാറ്റി വെക്കല്ലേ.
ആണോ? ആ അവിടെ ആ ചെമ്പരത്തികളുടെ, ആ ചെമ്പരത്തിയുടെ വലിയ കമ്പുകളുടെ എല്ലാം പിടിച്ച് വലിച്ചാൽ കെട്ടിയാൽ മതി.
ഏത് കൊമ്പ് കളയണ്ടമ്മേ, നമുക്ക് അവിടെ കെട്ടി കെട്ട അങ്ങനെ അങ്ങോട്ട് കെട്ടാം.
കാ പിടിക്കുന്നുണ്ട്. ദേ ഇത് വേറെയൊക്കെ കാ പിടിക്കുന്നുണ്ട്.
അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല, ചില്ലുമ്മയാണ് അടിക്കണേ കാറിന്റെ.
ആ
നമുക്ക് അങ്ങോട്ടേക്ക് മാറ്റാം, കെട്ടി അങ്ങോട്ട്
എങ്ങോട്ട് മാറ്റണ?
അത് ഓവറായിട്ട് അങ്ങോട്ട് തള്ളി ആ റംബുട്ടാന്റെ വളർച്ച ഇതാവോ, പ്രശ്നമാവോ?
മാറ്റാം. കണ്ടാ?
ഇതതിന്റെ വലിയ പേരൊക്കെയാന്നോന്ന് കണ്ടിട്ട്,
ആ വലിയ പേരൊക്കെയാന്ന് തോന്നുന്നുണ്ട്.
ഞെട്ടിയുടെ നീളം കണ്ടിട്ട്.
വലിച്ച് അങ്ങോട്ടേക്ക് ആ ചെമ്പരത്തിയുടെ ഇതെല്ലാം കണം കെട്ടി വെച്ചാൽ മതി.
ആ കോണി എടുത്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഇതങ്ങനെ കെട്ടായിരുന്നു.
ഇത് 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 ഒരെണ്ണം അങ്ങോട്ട് കളയും, ഈ അലച്ച് നിക്കണത്.
ഇതോ
എന്നിട്ട് പിന്നെ കോണി എടുക്കുന്നു. ഇത് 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 ഇത്
ഈ പേരയുടെ ദേ ഇവിടെയൊക്കെ കായുണ്ട് കേട്ടോ. ദേണ്ട് ദേണ്ട് ഇത് വെട്ടല്ലേ, ദേണ്ട കാ.
കെട്ടിയ പിന്നെ ഉണ്ടാവില്ല, അരിവാള് വെച്ച് കഴിഞ്ഞാ.
എന്താ വെട്ടാ ഒരു താമസം വെച്ചു.
ചെമ്പരത്തി ഞാന് വെട്ടിയാ.
ചെമ്പരത്തി വെട്ടണോ?
ആ ചെമ്പരത്തി ഞാൻ താളി ഉണ്ടാക്കണതാ.
ചെറിയ ഇലയാ ചെമ്പരത്തിയുടെ അല്ലേ?
നല്ല രസം അതിന്റെ താളി. അങ്ങനെ നല്ല കൊഴുപ്പായിരിക്കും. മറ്റേ ചെമ്പരത്തി.
അത് മറ്റേ കട്ടച്ചെമ്പരത്തിയാന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ
അതാ അങ്ങനെ. അതിലെങ്ങാണ്ട് കായ ഉണ്ട് വെച്ചു. അതിലല്ലേ കായുള്ള? അല്ല, അതിലല്ല.
ഇതിലല്ലേ
നീ ഡോക്ടറെ അടുത്ത് പോയിട്ട്
പൊട്ടിക്കൂലല്ലോ. ഞാൻ എറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അച്ഛമ്മയും മോളൂടെ കളിയാ.
പോരെ?
ആ മതി മതി, അത് വേണേ പിടിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചാൽ മതി അച്ഛോ. പോരാ പോരാന്ന് വെച്ചാൽ അമ്മ അത് ഫുള്ള് വെട്ടിക്കോളാൻ പറയും. എന്തിനാ വെറുതെ. അപ്പടി കാടായി കേട്ടോ ഇവിടെയൊക്കെ. ഇതെല്ലാം ഒന്ന് ചെത്തി ഒതുക്കി പറിക്കണം എന്ന് അല്ലേ? എല്ലാം ഒന്ന് വൃത്തിയാക്കണം ഇവിടെയൊക്കെ.
എത്ര വട്ടം പറിച്ചതാ.
ഇതൂടെ
കൊതുക എത്ര വട്ടം പറിച്ചാലും പെട്ടെന്ന് തന്നെ പൊങ്ങും. മഴയായോണ്ട് കൊതുകിന്റെ ശല്യം ഭയങ്കര കൊതുകാ, ഒരു രക്ഷയില്ലാത്ത കൊതുക്. അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ മടിയാട്ടോ.
പിന്നെ അവിടെയൊക്കെ ചെടികള്, ആ മറ്റേ എന്താണ്?
അങ്ങോട്ടേക്ക് കേറിയേക്കല്ലെന്ന് അമ്മയുടെ ഓർഡർ. നീയും നിന്റെ കെട്ടിയാനും അങ്ങോട്ടേക്ക് കേറിയേക്കല്ലേ, ദൈവത്തിന്റെ ഓർഡർ. ഞങ്ങൾ കയറി ഞങ്ങൾ ഫുള്ള് വെട്ടും. ഞങ്ങൾ അങ്ങനത്തെ ആൾക്കാരാ.
കോണി എടുത്തിട്ടുണ്ടെന്നൊക്കെ
അത് കെട്ടി ആ കമ്പി കൊണ്ടും കെട്ടി വെച്ചാൽ മതിയെന്നല്ലേ? കമ്പിയെ കെട്ടാൻ പറ്റുമോ?
ആ മുകളിലേക്ക്
കെട്ടിട്ടാണ്ട് വലിച്ച് അങ്ങോട്ട് ഇതിലേക്ക് കയറ്റണം, മുകളിലോട്ട്.
മുകളിലോട്ട് കെട്ടി വെച്ചാൽ മതി. ആ കോണി എടുത്തിട്ട് വെച്ചു. ആ റംബുട്ടാനും ഉള്ളത് പറിക്കാം. കുറച്ച് കൊല ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ.
അതിന് ഇപ്പൊ നിക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടാ.
എവിടെ മേളിലോ?
ആ വെയില്
വൈകിട്ട് എടുക്കാം. റംബുട്ടാനും പറിക്കാതെ നോക്കി എന്തോരം റംബുട്ടാനാ പഴുത്ത് കിടക്കുന്നത്. നല്ല മധുരമായി കേട്ടോ. ഇപ്പൊ സൂപ്പർ മധുരമാ.
മധുരണ്ട്, പക്ഷെ ഒക്കെ അതിന് മേളി വീഴും.
എല്ലാം ഈ കാർ ഷെഡിന്റെ മേളിൽ. കാർ ഷെഡ് വന്നത് ഒരു പണിയായി പോയി ഗൈസ്.
ഷെഡിന്റെ മേളി വീണാണല്ലേ. ഷെഡിന്റെ
അപ്പുറത്തോട്ടൊക്കെ ഉണ്ട് കേട്ടോ, ഉള്ളിലോട്ടൊക്കെ നിറച്ചുണ്ട്. ഇതുണ്ടോ? നിങ്ങക്ക് കൊതി വരുന്നുണ്ടോ? എനിക്കും കൊതി വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ചേച്ചിയൊക്കെ വന്നപ്പോഴേ ചേട്ടൻ ചോദിച്ചു പറിച്ചുകൂടെ? ഞാൻ പറഞ്ഞു ചേട്ടാ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ വലിഞ്ഞു കയറുമായിരുന്നു.
ഇപ്പൊ കേറാൻ പറ്റില്ല.
ഇപ്പൊ എനിക്ക് ഏറ്റവും പൂതി ഒരു ചക്ക തിന്നാനാ. ചക്ക ഉണ്ട്, ദേ മുകളിലൊക്കെ ചക്ക ഉണ്ട്. പക്ഷെ അത് ഇടാനായിട്ട് എന്ത് ചെയ്യും? ആ കൊമ്പ് ഒടിഞ്ഞു നിൽക്കുന്ന കണ്ടോ അച്ചോ? ആ ഒടിഞ്ഞു നിൽക്കുന്ന വെച്ചാൽ അത് ഉണങ്ങി നിൽക്കുന്നതാ.
എവിടെടി? അത് ഉണങ്ങി നിക്കണതല്ലേ,
അതിങ്ങ് പോരുവായിരുന്നേ ചക്ക രണ്ടെണ്ണം മുതലേ.
അത് വരില്ല.
ആണോ? ഏതെങ്കിലും ഫ്രണ്ട്സിന്റെ വീട്ടിലുണ്ടാവോ ചക്ക?
ഇല്ലില്ല ഫ്രണ്ട്സ്, ചക്കേന്റെ സീസൺ കഴിഞ്ഞു. ഇനി കടയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
എനിക്ക് ചക്ക തിന്നാൻ ഭയങ്കര കൊതി.
ഇനി ഉണ്ടാവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ മുകളിലായിരിക്കും, താഴത്തൊക്കെ ഉള്ള ആൾക്കാർ എടുത്ത് കൂട്ടാൻ പറ്റുണ്ടാവും. അതുകൊണ്ട് സോറി അന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ശോ,
സോറി. ഒരു പ്രാവശ്യം നമ്മളത് തിരിച്ചേ പറ്റൂ, നമ്മളത് വിട്ടുകളയാം.
നല്ലൊരു ചക്ക വണ്ടി വരുവാണെങ്കിൽ എന്ത്? അല്ല, ഈ വർഷം നമ്മൾ ചക്ക തിന്നിട്ടേ ഇല്ല. ഞാൻ കഴിച്ചിട്ടേ ഇല്ല. പച്ചച്ചോളം എനിക്ക് ഇതിന് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം എനിക്ക് പച്ചച്ചോളം. ആ ഇല്ല ഇല്ല ഇല്ല,
ഇന്ന് വരെ കഴിച്ചപ്പ
ഇന്ന് വരെ കഴിച്ചില്ല. നല്ല പറഞ്ഞേ, ഈ വർഷം ഒത്തിരി ചുരുക്കാ കഴിച്ചേക്കുന്നത്. കൂടിപ്പോയ ഒരു 15 ചോള തിന്നിട്ടുണ്ടാവും.
എന്റെ അമ്മ പറയണേന് വേണ്ട ഒരു ന്യായം കറക്റ്റ് ആയിട്ടുള്ള എണ്ണം കൂടെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ല, ആ അവര് ഞെട്ടും. ഒരു വട്ടായിരുന്നു നിന്നുണ്ട്, എന്നിട്ട് അത് പോരാണ്ട്.
നമ്മുടെ ഇതിനകത്തൊന്നും ഇല്ലേ? പറമ്പിലൊന്നും ഇല്ലേ? ചേട്ടൻ വന്നപ്പോ ചേട്ടൻ കേറുവാന്നൊന്നും ചോദിക്കാന്ന്. ചേട്ടൻ ഇന്നലൊക്കെ വന്നതാ.
ആ ചേട്ടനെ ഞാൻ കാണിച്ചു കൊടുത്തതാ.
ആണോ?
ചേട്ടൻ അതിന് വലിയ പേടിയാ.
ആണോ? ഐറ്റങ്ങളെല്ലാം പേടിച്ചു ദൂരന്മാരാണല്ലോ ഗൈസ്.
ഇവിടെ ഒരെണ്ണുണ്ട്,
എവിടെ? ആ അതെ, ഇതിലൊരെണ്ണമുണ്ട്.
പക്ഷെ അത് കൊള്ളില്ലാത്ത ചക്ക.
അതെ,
അത് വെള്ളാറിഞ്ഞ അതില് കാര്യമില്ല.
വെള്ള കളറായിരിക്കുന്നല്ലേ ഉള്ളൂ.
വെള്ള കളറില്ല, അത് കൊള്ളില്ല.
ഇവിടെ പുളിയൊക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ.
അതപ്പുളി
കൊടപ്പുളി. ഇതാ ഇതാ എന്തിനാ ഇതിന്റെ കാ പൊട്ടിച്ച് തിന്നല്ലേ? പണ്ട് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലേ വല്യമ്മച്ചിയുടെ വീട്ടിലോട്ട് എന്തെങ്കിലും പോവാണെ അവിടെ റോഡിന്റെ സൈഡിൽ നിന്ന് പറക്കും കേട്ടോ.
അയ്യോ ഇത് പൊട്ടിയതല്ല.
എന്നിട്ട് തിന്നും. പൊട്ടിയോ? എന്ത് ഇത് കയറിയോ? ഇത് വേറെ ഉണ്ട്.
ആ വേറെ
ഇതിൽ ഇങ്ങനൊന്നും അല്ല കേട്ടോ, വലിയ പുളിയായിരിക്കും. പക്ഷെ ഈ പ്രാവശ്യമൊക്കെ കുഞ്ഞു പുളിയാ. എന്താണാവോ അപ്പുറത്തെ പറമ്പിലോട്ടൊക്കെ വീണ് കിടപ്പുണ്ട്. ഇത് പൊട്ടിയതാണോ? ഇതും പൊട്ടിയതാണെന്ന് തോന്നുന്നുണ്ട്. ഇന്ന് നല്ല ടേസ്റ്റ് ആട്ടോ. മറ്റേ നമ്മുടെ മാങ്കോസ്റ്റിയൊക്കെ പോണക്ക. മാങ്കോസ്റ്റി അല്ലേ വെച്ചു?
മാംഗോസ്റ്റിൻ
മാങ്കോസ്റ്റിൻ അത് പോണക്കാട്ടോ.
എടുക്കാം.
പുളിക്കാം.
പക്ഷെ ഇത് പല്ലിൽ കറ വരും. വായിക്കൂടെ വെള്ളം വരുന്നുണ്ടോ? ഒരു കഷ്ണം എടുത്ത് തിന്നട്ടെ. ഞാനൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ തന്നെ പുളി തിന്നാ വല്ല പ്രശ്നം വരുമോ?
എന്തു എന്ത് എന്ത് പുളിയാ?
കൊള്ളില്ല, ഭയങ്കര പുളിയാ. അയ്യോ,
അത് കാലത്താണ് തിന്നിട്ടാ, അല്ലെങ്കിൽ തിന്നിട്ട് കഴിക്കണായിരുന്നു.
ആണോ?
ഞാൻ കഴിക്കട്ടെ.
വലിയ പുളി വരാ നമ്മുടെ. ടേസ്റ്റണോ? ഞാൻ കത്തിയെടുത്ത് മാറ്റിയത് എന്ത് കാണിച്ചേക്കുന്നേ? ഷോ കാണിച്ച് ഷോ കാണിച്ച് ഇന്ന് കത്തി കുത്തി കയറും. അവിടെ തന്നെ കിടക്കട്ടെ.
അയ്യോ,
അയ്യോ, എന്നിട്ട് പുളിയല്ലേ ഇത്? എന്തിട്ടാ നോക്കിയാ എല്ലാം കൂടെ ഒരു പാത്രത്തിനകത്താക്കി. ഇനി അതിനായിരിക്കും അടുത്ത അടി. മൂന്ന് മൂന്ന് പാത്രത്തിൽ കവർ ചെയ്ത് തന്നതല്ലേ, ഇനി ഇതിനു വേണ്ടി അടി ഉണ്ടാക്കണം കേട്ടോ, മൂന്നെണ്ണം കൂടി. ആ ഷെയർ തിന്നാ മതി. കുറച്ച് കഴിയുമ്പോ അടിയാവരുത് മൂന്നെണ്ണം കൂടി, അല്ലേ പായു? ബായ്. എന്താ
നിങ്ങൾ എന്തിട്ട് വിത്തുന്നത്?
ഞങ്ങള് ചെടി വെട്ടി. ആ കണ്ണീന്ന് മുടി മാറ്റിയേ. പനി മാറിയോ?
അമ്മാരി.
മാറൂലോ, മാറണമല്ലോ.
കേറി പോവാ.
ഭയങ്കര ചൂടല്ലേ, വെളി നിക്കാൻ പറ്റത്തില്ല ഗൈസ്, ഭയങ്കര ചൂട്.
ആ ഒരു രക്ഷയില്ല. അതല്ലെങ്കിൽ മഴയുടെ പ്രശ്നമായിരുന്നു, ഇപ്പൊ വെയിലിന്റെ പ്രശ്നം, എല്ലാ പ്രശ്നങ്ങളും മാത്രം
എന്റെ പൊന്നെ അങ്ങനെ പറയല്ലേ. ഇന്നലെ ഞാൻ ഇവിടെ വെയിലാന്ന് പറഞ്ഞ ഒരു ചേച്ചി വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇടുക്കി ചെന്നാ നീ പറയും തണുപ്പാണ്, തണുപ്പിനെ കുറ്റം പറയും. ഇവിടെ വന്നാ നീ വെയിലിനെ കുറ്റം പറയും. നീ എന്തൊരു ജന്മമടി നീ ചോദിച്ചിട്ടുണ്ട്. ആരും ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നമുക്കുള്ള കാലാവസ്ഥ സംസാരിക്കുമ്പോൾ അങ്ങ് സംസാരിക്കുന്നു എന്നുള്ളതല്ലോ. അല്ലാണ്ട് അയ്യോ മഴ എനിക്കിഷ്ടമേ ഇല്ല, വെയിൽ എനിക്കിഷ്ടമേ ഇല്ല, തണുപ്പ് എനിക്കിഷ്ടമേ ഇല്ല എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് അകത്തേക്ക് കയറി പോവാം.
ഓക്കെ, ഇവിടെ ഒരാൾ കുറച്ച് നേരമായിട്ട് എന്താ ഭയങ്കര വലിയ പണിയിലാണ് കേട്ടോ. എന്താണ് ഇവിടെ പരിപാടി?
ഓ പേടിച്ചു പോയല്ലോ.
ഏയ് അമ്പഴങ്ങ.
എനിക്ക് സലാഡ് ഇപ്പൊ മസ്റ്റാണ്.
ആ ആ
അപ്പോ സലാഡിൽ ഞാനൊരു പ്രത്യേക സംഭവം ചേർക്കാന്ന് വിചാരിച്ചു.
അമ്പഴങ്ങയോ?
അമ്പഴങ്ങ കുനുകുനാന്ന് അരിഞ്ഞിട്ടിട്ട് അത് ഇട്ട് കഴിഞ്ഞാലേ
നല്ലതായിരിക്കും. നല്ല പുളിയായിരിക്കും,
ടേസ്റ്റ് എനിക്കറിയില്ല, എന്തായാലും ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു.
നല്ല പുളിയായിരിക്കും. ഇന്നലെ വെച്ച് ഒരു അടിപൊളി ഐറ്റം ഇവിടെ ഉണ്ടാക്കി തന്നു കേട്ടോ, നമ്മുടെ മുട്ടയുടെ ഉണ്ണി വെച്ചിട്ട്. ഓ സൂപ്പറായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ ഉണ്ടാക്കിയ സലാഡും ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ആണോ? ഓരോ ദിവസം ഓരോ വെറൈറ്റി പിടിക്കാന്ന് വിചാരിച്ചിട്ടേ നമ്മൾ അമ്പഴങ്ങ ഒരു കവർ അമ്പഴങ്ങ കൊണ്ടുവന്നതാ, കഴിഞ്ഞു.
ബ്യൂട്ടിഫുൾ. കഴിഞ്ഞു. അത് മുക്കാൽ ഭാഗം വല്യമ്മ ഈയിടെ കൊണ്ടുപോയി. പിന്നെ നമ്മള് വെറുതെ വിടാറില്ല, നമ്മളൊക്കെ ഇറങ്ങി ഇറങ്ങി തിന്നോണ്ടിരിക്കുക.
തിന്നോണ്ടിരിക്കൂ. അപ്പോ
ഭയങ്കര ടേസ്റ്റ്. എനിക്കിത് വായിൽ വെള്ളം വരുന്നത് കാണുമ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റാട്ടോ. വേണ്ട, എനിക്ക് രാവിലെ തന്നെ പുളി തിന്നാൻ വയ്യ.
എടാ
ഉപ്പിടുക.
കുറച്ച് വിനാഗിരി ഒഴിക്കുക.
ഇതിലെന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു, എന്തോ ഒരു കുഞ്ഞു ജീവി നടന്നു എന്ന് എനിക്ക് തോന്നി, അല്ലേ?
എന്നിട്ടാ ഇല്ലില്ല, ഓനൊരു കുഞ്ഞു ജീവിയില്ല പൊന്നു മോളെ. ഇച്ചിരി ഉപ്പിടാ.
കുറച്ച് ഉപ്പിടാം.
ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? സവോള ഉണ്ട്, കുക്കുംബർ ഉണ്ട്,
കച്ചമ്പറുണ്ട്, മുളകുണ്ട്. പിന്നെ ഞാൻ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് മാത്രം
മല്ലിയിലുണ്ട്, വിനാഗിരി, മല്ലിയില, ഈന്തപ്പഴം.
നമ്മുടെ ഈ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കാൻ സമ്മതിക്കുന്നേ.
അയ്യോ ഈന്തപ്പഴം അല്ലല്ലോ, അമ്പഴങ്ങ. ആ
ഞാൻ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു അമ്പഴങ്ങ ചെത്തിയിട്ടിട്ടുണ്ട്, വേറെ ഒന്നുമില്ല ഇതിൽ.
ഇത്ര സാധനങ്ങളും കൂടെ കൂട്ടി യോജിപ്പിച്ച് തട്ടുകയാണ് അല്ലേ?
ഒരു മുളക് ഇട്ടിട്ടുണ്ട് കുഞ്ഞിത്, നല്ല എരിവുള്ള മുളക്.
ശരിക്കും വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ എനിക്ക്.
ഇത് മിക്സ് ചെയ്യുക. എന്നിട്ട് ചോറ് കഴിക്കണ നേരത്ത് കുറേശ്ശെ എടുത്തുകൊണ്ട് പോയി കഴിക്കുക.
കഴിക്കുക. ഒരു ഭാഗത്ത് ഇന്ന് നോക്കിയേ, സൂപ്പറാണോ?
എന്നിട്ട് സൂപ്പർ ആയിരിക്കും.
വിച്ചു ഉണ്ടാക്കുന്ന എല്ലാ സാധനത്തിനും ഭയങ്കര ടേസ്റ്റാ. അതെന്താ വിച്ചു?
ഇന്നലെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക് കഴിക്കാൻ അല്ലേ?
ഒന്നിലും ഒത്തിരി ഉണ്ടായിരുന്നു. വിച്ചു മീൻ വറുത്തു, പിന്നെ എന്നിട്ടാ മുട്ടയുടെ ഞാൻ പറഞ്ഞില്ലേ ഉണ്ണി വെച്ചിട്ടുള്ള സെറ്റപ്പ്, അങ്ങനെ കുറേ സാധനം ചെയ്തു.
മുട്ട ഞാൻ ഡെയിലി ഒരു 10 മുട്ട 12 മുട്ട ഒക്കെ കഴിക്കുക. അപ്പം അതിൻ്റെ ഉണ്ണിയൊക്കെ ഇങ്ങനെ വെറുതെ കാട്ടിക്കളയുക പതിവ്, ആരും കഴിക്കാറൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ തോന്നിയൊരു കാര്യമാണ് അത് ചെയ്യാന്ന് വിചാരിച്ചിട്ട്.
എന്താണ് കോരിട്ടും കോരിട്ടും കിട്ടുന്നില്ലേ? സൂപ്പറാണോ? സൂപ്പറായിരിക്കും. ഇച്ചിരി ഉപ്പിന്റെ കുറവുണ്ടല്ലേ? പിന്നെ ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടി പോവാണ്. നല്ല വിശക്കുന്നുണ്ടല്ലേ?
വിശപ്പുണ്ട്.
രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല.
കാലത്ത് ഞാനൊന്നും കഴിക്കില്ല.
കാലത്താണ് ശരിക്കും കഴിക്കേണ്ടത് നമ്മൾ ഫുഡ്.
ഉച്ചയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, ചെറുതായിട്ട് മുട്ട ബുൾസൈ അടിച്ച്, അല്ല ബുൾസൈ അടിക്കും, കഴിക്കും.
ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കും.
അതുകൊണ്ട് വലിയ കാര്യമായിട്ടില്ല. അപ്പോൾ ഉച്ചയ്ക്കാണ് ഫുഡ്.
സലാഡ് ഇവിടെ റെഡി. ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോവാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താൻ പോവുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കൊടുത്തിട്ട് ബെല്ലൈക്കൺ കൂടി അടിച്ചു പിടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.
ബൈ.